ഇന്നത്തെ ലൈവും എപ്പിസോഡ് കണ്ടവർക്ക് ശൈത്യ കട്ടപ്പയാണോ എന്നുള്ള കാര്യത്തിലുള്ള സംശയമൊക്കെ തീർന്നു എന്ന് കരുതുന്നു. അല്ലാന്നുണ്ടെങ്കിൽ കുറെ പേർക്ക് ചിന്തയുണ്ടാവും, അനുമോളുടെ കൂടെ നിന്ന് ശൈത്യ ഇത്രയും നാളും കൂടെ നിന്നതല്ലേ, അനുമോളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നില്ലേ, പിന്നെ ഒരൊറ്റ സമയം കൊണ്ട് ശൈത്യയെ തള്ളി പറയുന്നത് ശരിയാണോ അനുമോള് എന്നൊക്കെയുള്ള സംശയങ്ങൾ കുറച്ചു പേരുടെയെങ്കിലും ഉള്ളിലുണ്ടായിരുന്നിട്ടുണ്ടാവും. പക്ഷേ ഇന്നത്തെ എപ്പിസോഡ് കണ്ടവർക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും അവിടെ ശൈത്യ എന്ന് പറയുന്നത് കട്ടപ്പ തന്നെയാണെന്നുള്ള കാര്യം. അവിടെ എല്ലാവരുടെ അടുത്തും വന്ന് പറയാണ്, ഞാൻ അനുമോളെ കുറിച്ച് വല്ല കുറ്റം പറഞ്ഞു തന്നിട്ടുണ്ടോ നിങ്ങൾക്ക്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടോ, അക്ബറിനോട് പറഞ്ഞിട്ടുണ്ടോ, ബിന്നിയരോട് പറഞ്ഞിട്ടുണ്ടോ? ആരടുത്തും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ അവള് പറയുന്നു ഞാൻ പുറകിൽ നിന്ന് കുത്തിയെന്ന്. ഞാൻ ഇന്നേ വരെ ചെയ്തിട്ടുണ്ടോ? അവളെ ആര്യന്റെ അടുത്ത് ഭയങ്കര ലവ് കോമ്പ് പിടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. അത് ഞാൻ പലതവണ അവളുടെ അടുത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. അവള് ലവ് കോമ്പ് പിടിച്ചിട്ട് കണ്ണിങ്ങായിട്ട് ഇങ്ങനെ ചെവിയിലൊക്കെ സ്വകാര്യം പറഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യാനുള്ള ശ്രമമായിരുന്നു അവള് നടത്തിക്കൊണ്ടിരുന്നത്. അതൊക്കെയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ഇത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അതായത് ഇത്രയേ ശൈത്യ പറഞ്ഞിട്ടുള്ളൂ. ഇത് പുറകിൽ നിന്ന് കുത്തുന്നതല്ലാലേ. ശൈത്യക്ക് അപ്പൊ പുറകിൽ നിന്ന് കുത്തുന്നത് എന്ത്, ഫ്രണ്ട് എന്ന വാക്കിനർത്ഥം എന്ത് എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ ഉത്തരം അറിയില്ലെന്ന് തോന്നുന്നു. അല്ലാന്നുണ്ടെങ്കിൽ റിയൽ ഫ്രണ്ട്സ് ഉണ്ടാവില്ല. ഫ്രണ്ട്ഷിപ്പ് എന്താണ്, റിയൽ ഫ്രണ്ട് എന്താണ് എന്നുള്ള കാര്യം ശൈത്യക്ക് അറിയില്ലെന്ന് തോന്നുന്നു. അതായിരിക്കണം ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. അല്ലാതെ പിന്നെ എന്താ പറയാ. തുടക്കത്തിൽ അനുമോളുടെ അടുത്ത് നല്ല അടുപ്പൊക്കെ കാണിച്ചിരുന്നു. നമുക്കറിയാം, ലാലേട്ടൻ വന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ വഴക്ക് പറയുന്ന ആ സമയത്ത് ആണുങ്ങളെ മുഴുവൻ മൊണ്ണകൾ എന്ന് വിളിച്ച് കളിയാക്കുകയും ജിസേലിനെ കുറിച്ച് മോശമായി പറയുകയും ചെയ്ത ആ എപ്പിസോഡ് വരെ അനുമോൾക്ക് ഒപ്പം എല്ലാ കാര്യത്തിനും നിന്നിരുന്ന ഒരു വ്യക്തിയാണ്. അനുമോൾ പറയുന്നതിന് ഒപ്പം തന്നെ മോശം വാക്കുകൾ, അല്ലെങ്കിൽ അതിനു മുൻപേ മോശം വാക്കുകൾ പ്രയോഗിച്ചിട്ടുള്ള വ്യക്തിയായിരുന്നു ശൈത്യ. പിന്നീട് ലാലേട്ടൻ വന്ന എപ്പിസോഡോട് കൂടി ശൈത്യക്കാകെ കൺഫ്യൂഷനായി, ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ്, ആർക്കാണ് ഫാൻസ് എന്നുള്ളത്. അപ്പൊ ശൈത്യ അങ്ങോട്ടും ഇങ്ങോട്ടല്ലാത്ത രീതിയിൽ നിന്നു. അനുമോളുടെ അടുത്ത് നോക്കുമ്പോൾ അനുമോളുടെ ഫ്രണ്ടായിട്ടും ബാക്കിയുള്ളവരുടെ അടുത്ത് ചെന്ന് അനുമോളുടെ കുറ്റങ്ങൾ പറഞ്ഞു അവിടെ പിടിച്ചു നിൽക്കാനുള്ള ഒരു ശ്രമമാണ് അനുമോളുടെ അടുത്ത് ശൈത്യ നടത്തിക്കൊണ്ടുവന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പൊ വൈൽഡ് കാർഡുകൾ വന്നത്. അപ്പോൾ അവരിൽ നിന്ന് മസ്താനി പറഞ്ഞിട്ട് അവിടെ അനുമോള് സത്യങ്ങൾ മനസ്സിലാക്കുന്നത്, ഇന്നതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അനുമോൾ അത് കേട്ട വഴിക്ക് കരയുന്നുണ്ടായിരുന്നു. അയ്യോ അങ്ങനെയാണോ, ഞാൻ ഒരാളെ കണ്ണടച്ച് വിശ്വസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ കരയുന്നുണ്ടായിരുന്നു. അപ്പോഴും അവിടെ പിന്നെ അവർക്കിടയിൽ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തു. പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പലരും കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും, ശൈത്യനെ അങ്ങനെ ഒറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിൽ ശൈത്യനെ അങ്ങനെ കുറ്റം പറയാവോ എന്നുള്ള കാര്യത്തിൽ. അപ്പോഴാണ് ഞാൻ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും അനുമോള് ചിന്തിക്കുന്നത്, പറയുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ശൈത്യ അവിടെ പോയി പറയുന്നത് നിങ്ങൾ ലൈവിലോ എപ്പിസോഡിലോ കണ്ടിട്ടുണ്ടായിരിക്കും. അതുകൂടാതെ ഇപ്പോഴുണ്ടായിട്ടുള്ള ലേറ്റസ്റ്റ് ആയിട്ടുള്ള വിഷയം, അത് നമ്മുടെ ആര്യന്റെയും ജിസേലുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം, അനുമോളോട് ആദ്യം പുതപ്പിനടിയിലെ കാര്യങ്ങൾ സംസാരിക്കുന്നത് ശൈത്യയാണെന്ന് അനുമോള് ലൈവിൽ പറയുന്നുണ്ട്. ശൈത്യയാണ് എൻ്റെ അടുത്ത് ഇത് ആദ്യം സൂചിപ്പിച്ചത് എന്നുള്ളൊരു കാര്യം. ഇത് കഴിഞ്ഞ് അനുമോളുടെ അടുത്ത് ഇങ്ങനൊരു വിഷയം മസ്താനിയും അല്ലെങ്കിൽ മറ്റുള്ളവർ വന്നിട്ട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞ് ഇവിടെ ചർച്ച നടക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആര്യൻ്റെ അടുത്ത് രഹസ്യമായി ചെന്ന് പറഞ്ഞു കൊടുത്തത് ഇവിടെ ശൈത്യയാണ്. എന്നിട്ട് ഞാനാ പറഞ്ഞു തന്നതെന്ന് അവരോട് പറയിരിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ്റെ അടുത്ത് ഇത് ചെന്ന് രഹസ്യമായി പറഞ്ഞു കൊടുത്തത് ശൈത്യയാണ്. എന്നിട്ട് അവിടെ വെച്ച് ഈ ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആര്യൻ കൈ പിടിച്ച് കൊണ്ടുപോയത് ശൈത്യനെയാണ്. എക്സാമ്പിൾ പറയാൻ വേണ്ടിയിട്ട് അവിടെ പുറത്തുള്ള കാര്യങ്ങൾ, അതായത് പൊതുപ്പിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, പുറത്തല്ല പൊതുപ്പിന്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ, അതായത് ശൈത്യം ഞങ്ങളുടെ പൊതുപ്പിന്റെ ഉള്ളിലേക്ക് വന്നിട്ടുണ്ട്, അപ്പൊ ശൈത്യയായിട്ട് ഞാനിത് ചെയ്തു എന്നാണ് അർത്ഥം എന്ന് ചോദിച്ചുകൊണ്ട് വന്നപ്പോ ശൈത്യ അവിടെ എനിക്കൊന്നും അറിയില്ല, ഞാനൊന്നും കണ്ടിട്ടില്ല, എനിക്കൊന്നും അറിയൂല എന്നുള്ള രീതിയിൽ അനുമോൾ എന്നെ എപ്പോഴോ കാണിച്ച് ഇങ്ങനെ ചൂണ്ടിയിട്ട് എന്നെ വിളിച്ച് തട്ടി ഉണർത്തി കാണിക്കാൻ നോക്കിയ സമയത്ത് നിനക്കൊന്നും വേറെ പണിയില്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഒഴിയുകയാണ് ചെയ്തത് എന്ന് പറഞ്ഞ സമയത്താണ് അവിടെ ജിഷിൻ പറയുന്നത് കട്ടപ്പ എന്നൊരു വേർഡ് പറഞ്ഞത്. അപ്പൊ ആർക്കൊന്നും മനസ്സിലായില്ല, ഈവൻ അനുവിന് പോലും അതെന്താണെന്ന് മനസ്സിലായില്ല. പിന്നീട് രാത്രി മസ്താനി പറഞ്ഞപ്പോഴാണ് അനുവിനെ കാര്യം മനസ്സിലായത്. ഇപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ ലൈവിലും കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരുപാട് സ്ഥലത്ത് എല്ലാവരുടെ അടുത്തും പോയിട്ട് ഞാൻ അവളൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്ത് കുറ്റം പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോരുത്തരുടെ അടുത്തും ചെന്ന് അനുവിന്റെ കുറ്റം പറയലായിരുന്നു ശൈത്യയുടെ പണി. എങ്കിൽ പിന്നെ അനു ഇതുപോലെ ചെയ്യുന്നുണ്ടായിരുന്നു. ശൈത്യനെ കുറിച്ച് ആരോടെങ്കിലും അടുത്ത് ചെന്നിരുന്ന് ശൈത്യ എന്നെ ഇങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നെ പുറകെ നിന്ന് കുത്തിയെന്ന് അനു ആരോടെങ്കിലും പറയുന്നത് നമ്മൾ കണ്ടോ? ഇല്ല, അവിടെ ശൈത്യ പറയുന്നത് നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെ ശൈത്യ അവിടെ ഇന്ന് വലിയ കാര്യത്തിൽ ജയിലിൽ കിടക്കുന്ന സമയത്ത് ഞാൻ നിന്റെ പുറകെ വന്നിട്ടൊന്നുമില്ല, നിനക്ക് എന്നോട് മിണ്ടാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നീ മിണ്ടണ്ട, നീ ഇനി മുതൽ എൻ്റെ ഫ്രണ്ട് അല്ല എന്ന് ശൈത്യ പറയുന്നുണ്ടായിരുന്നു. അത് നല്ല കാര്യം നീ പറയാനായിട്ട് സാധിക്കുള്ളൂ. അനുമോൾക്ക് ശൈത്യയെ പോലെ ഒരു ഫ്രണ്ട് ഉള്ളത് വേണ്ട എന്നാണ് ഞാൻ പറയുള്ളൂ. ഇപ്പൊ അനുമോൾ ഒരു ബെസ്റ്റ് ഗെയിമർ ആണെന്നോ ഏറ്റവും ബെസ്റ്റ് മത്സരാർത്ഥിയാണെന്നോ അല്ലാന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള വ്യക്തിയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെയൊന്നും പറയുന്നില്ല. അനുമോളുടെ ഭാഗത്ത് ഒരുപാട് ഫോൾട്ടുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫോൾട്ടുകളുണ്ട് അനുമോളുടെ ഭാഗത്ത്. അനുമോൾ ഒരു പെർഫെക്റ്റ് പേഴ്സൺ ആണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. തെറ്റുകളുടെ കൂമ്പാരം തന്നെ അനുമോളുടെ ഭാഗത്തുണ്ട്. പക്ഷേ തെറ്റുകൾ ചെയ്യുന്ന ഫ്രണ്ടാണെങ്കിലും ശരികൾ ചെയ്യുന്ന ഫ്രണ്ടാണെന്നുണ്ടെങ്കിലും ഫ്രണ്ടായിട്ട് കൂടെ നിൽക്കുന്നവർ അവർക്ക് സപ്പോർട്ട് ചെയ്യാനും അല്ലെങ്കിൽ പുറകിൽ നിന്ന് കുത്താത്തവരായിരിക്കണം. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന തെറ്റുകളെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. തെറ്റുകൾ അവർ ചെയ്തു കഴിഞ്ഞാൽ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് സാധിക്കണം. അതോടൊപ്പം തന്നെ അവരെ പുറകിൽ നിന്ന് കുത്താത്തവരായിരിക്കണം. അങ്ങനെ നോക്കുന്ന സമയത്ത് ശൈത്യ ഇവിടെ കട്ടപ്പ തന്നെയാണ്, അതിൽ യാതൊരു സംശയവും വേണ്ട. ശൈത്യയെ പോലെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഒരാൾക്കും വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കില്ല. നിങ്ങൾ ആഗ്രഹിക്കും ശൈത്യയെ പോലെ ഒരു ഫ്രണ്ട്? ഇനിയിപ്പോ ശൈത്യനെ സപ്പോർട്ട് ചെയ്തോടെ കുറയണം വരികയാണെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്ക്, ശൈത്യയെ പോലെ ഒരു ഫ്രണ്ടിനെ നിങ്ങൾ ആഗ്രഹിക്കുമോ? ഒരിക്കലുമില്ല. ശൈത്യയെ പോലെ ഒരു ഫ്രണ്ടിനെ നിങ്ങൾ ആരും ആഗ്രഹിക്കില്ല, നമ്മൾ ആരും ആഗ്രഹിക്കില്ല അങ്ങനെ ഒരു ഫ്രണ്ടിനെ. ഇവിടെ ശൈത്യ അവിടെ ഫ്രണ്ട്ഷിപ്പ് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അനുമോള് രക്ഷപ്പെട്ടു എന്നേ ഞാൻ പറയുള്ളൂ ഇക്കാര്യത്തിൽ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അനു രക്ഷപ്പെട്ടു, അതിൽ യാതൊരു സംശയവും വേണ്ട. ഇവിടെ ശൈത്യ പറയുന്നുണ്ടായിരുന്നു, നിനക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ മുഖത്ത് നോക്കി നീ തീർക്കണമായിരുന്നു, മുഖത്ത് നോക്കി പറഞ്ഞ് നീ തീർക്കണമായിരുന്നു, അതായിരുന്നു റിയൽ ഫ്രണ്ട്, റിയൽ ഫ്രണ്ട് എന്ന് ശൈത്യ അവിടെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിക്കട്ടെ, എങ്കിൽ പിന്നെ ഈ കാര്യങ്ങളൊക്കെ ശൈത്യക്കും ചെയ്തുകൂടായിരുന്നോ? ശൈത്യക്ക് ചെയ്തുകൂടായിരുന്നോ റിയൽ ആയിട്ട് നീ ചെയ്ത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോളുടെ ഒപ്പം നിന്ന് അനുമോളെ തിരുത്താൻ ശ്രമിക്കുക. അല്ലാണ്ട് മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് അനുമോളെ കുറ്റം പറയാതെ മുഖത്ത് നോക്കി പറഞ്ഞ്, അല്ലാന്നുണ്ടെങ്കിൽ അനുമോൾ ചെയ്യുന്നത് ഒട്ടും ഇഷ്ടപ്പെടാന്നില്ല എന്നുണ്ടെങ്കിൽ ഏയ് നീയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമില്ല അനു, നിന്റെ കാര്യങ്ങളൊന്നും എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിരിഞ്ഞു പോകണമായിരുന്നു. എന്നിട്ട് അനുമോളെ കുറ്റം പറയണമായിരുന്നു. ഇത് കൂടെ വിശ്വാസത്തിൽ നിന്നിട്ട് അപ്പുറത്ത് ചെന്ന് പാരപണിയുന്ന ആളെ പുറകിൽ നിന്ന് കുത്തുന്ന കട്ടപ്പ എന്ന് തന്നെ പറയാനായിട്ട് സാധിക്കുള്ളൂ.